സത്യം പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു. നിങ്ങളുടെ വിഷമം കാണുമ്പോൾ രാത്രി 11 മണി വരെ റൂമിന് വേണ്ടി ചെയ്യുകയാണുമ്പോഴേ ഒരിക്കലും ഇത് പാടില്ല. കാരണം ആരെങ്കിലും ഹെൽപ്പ് മേടിക്കണമായിരുന്നു.
സാരമില്ല.
ഇന്ന് രാവിലെ ആയാലും
എന്റെ കൂടെ ഞാൻ എപ്പോഴും പറയല്ലേ, എന്റെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
അതെ, വിളിച്ചാൽ
കാരണം കൈലാസ യാത്ര മുതൽ 2011-ലെ കൈലാസ യാത്ര ഞാൻ ചത്തു എന്ന് പറഞ്ഞതാ, തള്ളിയതാ കൊണ്ടുപോയവര്. രണ്ടുപേരും മരിച്ചു, മൂന്നാമത്തെ തീർന്നെന്ന് പറഞ്ഞതാ. എനിക്ക് ഉള്ളിൽ കേൾക്കാം. പക്ഷെ അവിടെ നിന്ന് ഊർജമായിട്ട് എണീറ്റ് വന്നത്. അപ്പൊ ഊർജമായി അന്ന് പറഞ്ഞില്ലേ? അപ്പോൾ 2011 ഭഗവാൻ എപ്പോഴും എന്റെ തോളിന് ബലം തന്നു കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ ഭയങ്കര വിശ്വാസം.
ഈ സത്യത്തിൽ ഈ സമയം 98 നേരത്തെ ഒരു 10-12 പേരുണ്ടായിരുന്നു. तुले चार पांच आळ चढाव काय मला सध्या जेवण नाही. आधी मग सत्य.
എല്ലാവരും ഇങ്ങനെ വന്നപ്പോ അവരെന്നെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവർ ആദ്യമായിട്ടാണ് വരുന്നത്, അതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. പക്ഷേ ഇനിയിപ്പോ പള്ളി ഇത്രയും സന്തോഷം കിട്ടത്തില്ല.
ഇത്രയായിട്ടും വള്ളസദ്യ എല്ലാം വിളമ്പാനും കൂടി.
അതെ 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 അതെ. സാധാരണ परजाती देवळांतु एक वर्ष ते म्हणे माडका विशेष आता आमगे देवळांतु കുറച്ച് यजमानान कृष्णार्पण सांगूची म्हणटकी सारको वगैरे रुपये मागीर तूं गायले तर तूं म्हणटा आमगे संबंदीच्या यजमानान बेसू गाजलाय कृष्णार्पण सांगून तेंच्या आमकां आतां बेसू सांगा.
എല്ലാവർക്കും എന്തെങ്കിലും കുറവൊക്കെ വന്നെങ്കിൽ
ഈ കുറവൊന്നുമില്ല.
നിങ്ങളെല്ലാവരുടെ അനുഗ്രഹം മതി. നമുക്ക് ഇനിയും ഇനിയും ഇതുപോലെ കാണാത്ത കാര്യങ്ങൾ കാണാം, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈശ്വരൻ എല്ലാവർക്കും കൂടെ തന്നെ ഉണ്ട്. ശരി.
ശരി, ഓക്കെ ഓക്കെ, ശരി ശരി. ഇത് ഈ തവണത്തെ മൊമെന്റ് ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ കൂടി ദൈവത്തോട് സന്ദർഭം ഉണ്ടാക്കി തന്നേന്. മാത്രമല്ല
ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട് യാത്രകളും.
അത് മാത്രമല്ല, യാത്രകളുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു കംപ്ലീറ്റ് തീർത്ഥയാത്രയും ഈ 110 പേര് എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
പിന്നെ എനിക്ക് നിങ്ങൾക്ക് അവിടുത്തെ പോലെ വലിയ സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത
അയ്യ, അത് ആര് പറയുന്ന സൗകര്യമില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു. നിങ്ങളുടെ വിഷമം കാണുമ്പോൾ രാത്രി 11 മണി വരെ റൂമിന് വേണ്ടി ചെയ്യുകയാണെങ്കിലേ ഒരിക്കലും ഇത് പാടില്ല. കാരണം ആരെങ്കിലും ഹെൽപ്പ് മേടിക്കണമായിരുന്നു.
സാരമില്ല.
ഇന്ന് രാവിലെ ആയാലും
എന്റെ കൂടെ ഞാൻ എപ്പോഴും പറയട്ടെ, എന്റെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. കാരണം കൈലാസ യാത്ര മുതൽ 2011-ലെ കൈലാസ യാത്ര ഞാൻ ചത്തു എന്ന് പറഞ്ഞതാ, തള്ളിയതാ കൊണ്ടുപോയത്. രണ്ടുപേരും മരിച്ചു, മൂന്നാമത്തെ തീർന്നെന്ന് പറഞ്ഞതാ. എനിക്ക് ഉള്ളിൽ കേൾക്കാം. പക്ഷെ അവിടെ നിന്ന് ഊർജമായിട്ട് എണീറ്റ് വന്നു. അപ്പൊ ഊർജം അന്ന് പറഞ്ഞില്ല. അപ്പൊ 2013 ഭഗവാൻ എപ്പോഴും എന്റെ തോളിന് ബലം തന്നു കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ ഭയങ്കര വിശ്വാസം.
हे സത്യത്തിൽ आमगेला हे आता आमी आता 98 നേരത്തെ ഒരു 10-12 പേരുണ്ടായിരുന്നു. पण तुले एक चार पाच चढाव जेवला आधी मग.
ഞാനൊക്കെ ആദ്യമായിട്ടാ, ഞാനൊക്കെ ആദ്യമായിട്ടാ, സത്യം പറയുവാ. എന്റെ കൊച്ചുനാൾ മുതലുള്ള ഒരു ആഗ്രഹമാണ് അത് ജയന്തി സാധിച്ചു
കൊടുത്തു. എല്ലാവരും ഇങ്ങനെ വന്നപ്പോ അവരെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവർ ആദ്യമായിട്ടാണ് വരുന്നത്, അതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. പക്ഷേ ഇനിയിപ്പോ വള്ളസദ്യ ഒറിജിനൽ നടത്തുമ്പോൾ ഇത്രയും സന്തോഷം.
അതെ അതെ അതെ, ശരിയാ.
ഇവിടെ നീറ്റിലിറക്കി ഇതാ ആറന്മുള ക്ഷേത്ര കടവിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാവരും തുഴ അവിടെ വെച്ച് ഇറങ്ങുകയാണ്. ഇന്ന് രാവിലെ മുതൽ നടന്ന ഉത്സവ പ്രതീതിയിൽ നടന്ന നീറ്റിലിറക്കൽ ചടങ്ങ് ഇവിടെ സമാപിക്കുകയാണ്.